CPIM തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ സെക്രട്ടറിയും അംഗങ്ങളും തമ്മിൽ കടുത്ത വാഗ്വാദത്തിൽ ഏർപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒപ്പം കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കടുത്ത വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. CPM ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരിയാണ് മുഖ്യമന്ത്രിക്കെതിരെ തുറന്നടിച്ചത്. തലസ്ഥാനത്തെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമുണ്ടെന്നും അയാളാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതെന്നുമായിരുന്നു കരമന ഹരിയുടെ ആരോപണം. എന്നാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉൾപ്പെടെയുള്ളവർ സ്വരം കടുപ്പിച്ചുകൊണ്ട് തന്നെ ആവശ്യപ്പെട്ടെങ്കിലും ആ മുതലാളി ആരാണെന്ന് വെളിപ്പെടുത്താൻ ഹരി തയ്യാറായില്ല. പ്രധാനമായും പാർട്ടിക്കുള്ളിലെ ന്യൂനപക്ഷ സമീപനമാണ് കമ്മിറ്റിയിൽ ചർച്ചയായത്. പാർട്ടിയുടെ ഈ ന്യൂനപക്ഷ സമീപനത്തെ ചൊല്ലി തന്നെയാണ് ജില്ലാ കമ്മിറ്റിയിൽ അംഗങ്ങൾ തമ്മിൽ വാഗ്വാദത്തിൽ ഏർപ്പെട്ടതും. ഇപ്പോഴുള്ള ന്യൂനപക്ഷ സമീപനം കമ്മ്യൂണിസ്റ്റ് ശൈലിയിലുള്ളതല്ലെന്നായിരുന്നു വിമർശനമുയർത്തിയവർ വാദിച്ചത്. ഇതിന് ജില്ലാ സെക്രട്ടറി വി ജോയ് മറുപടി പറയുമ്പോഴായിരുന്നു വലിയ തർക്കത്തിലേക്ക് യോഗം മാറിയത്. കമ്മ്യൂണിസ്റ്റ് ശൈലിക്ക് നിരക്കാത്തതെന്ന വിമർശനത്തെ പ്രീണനമെന്ന് തെറ്റിദ്ധരിച്ച് സെക്രട്ടറി വി ജോയ് മറുപടി പറഞ്ഞതിനെ തുടർന്ന് അംഗങ്ങൾ ചോദ്യം ചെയ്യുകയായിരുന്നു. ഒപ്പം മറുപടി തിരുത്തണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. അംഗങ്ങൾ ഉന്നയിച്ചത് എന്താണെന്ന് ഉറപ്പാക്കാൻ മിനിറ്റ്സ് പരിശോധിക്കണമെന്ന് ആവശ്യമുയർന്നു. കൂടാതെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് വിഷയത്തിൽ ഇടപെടണമെന്നും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. വിമർശനം ശരിയായല്ല മനസ്സിലാക്കിയതെന്നും ജില്ലാ സെക്രട്ടറി അത് തിരുത്തണമെന്നുമായിരുന്നു സ്വരാജിന്റെ നിർദ്ദേശം. ഒടുവിൽ സെക്രട്ടറി മറുപടി തിരുത്തിയ ശേഷമാണ് പ്രശ്നം അവസാനിച്ചത്. കൂടാതെ മുഖ്യമന്ത്രി തന്റെ മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി ആക്ഷേപത്തിൽ മൗനം പാലിച്ചത് ശരിയായില്ലെന്നും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയുടെ മൗനം കൂടുതൽ സംശയത്തിനിടയാക്കി. മക്കൾക്കെതിരായ ആക്ഷേപങ്ങളിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന നിലപാടായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ സ്വീകരിച്ചത്. മുഖ്യമന്ത്രിക്ക് അങ്ങനെയെങ്കിലും ചെയ്യാമായിരുന്നുവെന്നും ജില്ലാ കമ്മിറ്റിയിൽ നേതാക്കൾ പറഞ്ഞു. ഒപ്പം നിയമസഭാ സ്പീക്കർ AN ഷംസീറിനെതിരെയും മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും തിരുവനന്തപുരം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രനും കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. ഇതിൽ ആര്യ രാജേന്ദ്രനെതിരെ അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് ഉയർന്നത്. മേയർ അഹങ്കാരിയാണെന്നും ആര്യയും കുടുംബവും KSRTC bus തടഞ്ഞത് ഗുണ്ടായിസമാണെന്നുമാണ് അംഗങ്ങൾ പറഞ്ഞത്. ബസ്സിലെ ക്യാമറയുടെ മെമ്മറി കാർഡ് ലഭിക്കാതിരുന്നത് നന്നായി, അല്ലായിരുന്നെങ്കിൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം ജനങ്ങൾ കാണുമായിരുന്നു. ഈ പെരുമാറ്റം പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി. ഇരുവരും പക്വത കാണിച്ചില്ലെന്നും കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. ഷംസീറിനെതിരെ അദ്ദേഹത്തിന്റെ ബിസിനസ് ബന്ധങ്ങളെ മുൻനിർത്തിയായിരുന്നു വിമർശനം. പാർട്ടി രീതിക്ക് യോജിച്ച ബിസിനസ് ബന്ധങ്ങളല്ല ഷംസീറിനെന്നും അമിത്ഷായുടെ മകനെയും കാറിൽ കയറ്റി നടക്കുന്ന ആളുമായിട്ടാണ് ഷംസീറിന് ബന്ധമെന്നും വിമർശനമുയർന്നു. പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലാത്ത അയാളെ പാർട്ടി പ്രവർത്തകർ സമീപിച്ചപ്പോൾ ദേശാഭിമാനി പത്രം പോലും എടുക്കാൻ സന്നദ്ധനായില്ല. ഇത്തരമൊരു ആളുമായി ഷംസീറിന് എന്ത് ബന്ധമാണെന്നും ജില്ലാ കമ്മിറ്റിയിൽ ചോദ്യമുയർന്നു. പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസും കടകംപള്ളി സുരേന്ദ്രനും തമ്മിലുള്ള തർക്കവും യോഗത്തിൽ ചർച്ചയായി. മന്ത്രി ജില്ലയിലെ പാർട്ടിയുടെ നേതാവിനെയും ജനപ്രതിനിധിയെയും കരിനിഴലിൽ നിർത്തിയെന്ന് വിമർശനമുയർന്നു. വികസന പ്രവർത്തനങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ടവർ വിമർശനം ഉന്നയിച്ചാൽ അദ്ദേഹത്തെ കോൺട്രാക്ടറുടെ ബിനാമിയാക്കുന്നത് ശരിയാണോ എന്നായിരുന്നു ചോദ്യം. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ CPM ഏറെക്കുറെ തിരുത്തൽ പ്രക്രിയയിലേക്ക് കടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള പ്രതികരണങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.